ദേവസ്വം ഭൂമിയായ കേരളത്തിൽ ശ്രീ പരശുരാമൻ ശൈവമായും ശാക്തമായും ഉള്ള ന്യാസങ്ങൾ ചെയ്ത് ഈ ഭൂമിഭാഗത്തെ മന്ത്രഭൂതമാക്കി തീർത്ത് ഭാരതഭൂമിയിൽ വിനയിപ്പിച്ചു ഇതിനുവേണ്ടി ശിവാലയങ്ങളും ദുർഗാലയങ്ങളും പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി കേരളത്തിൽ അറിയപ്പെടുന്ന ദുർഗാലയങ്ങളിൽ ഏറെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് കുമാരനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ പണ്ട് നിലവിലിരുന്ന മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിൽ കോട്ടയം നഗരത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയാണ് കുടികൊള്ളുന്നത് തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഭക്തർക്ക് ഇഷ്ടവര പ്രദായിനിയായാണ് ദേവിയുടെ ഇവിടെ കുടികൊള്ളുന്ന ദേവി ചൈതന്യത്തിന്റെ പ്രസിദ്ധിയിലാണ് കുമാരനല്ലൂർ ഗ്രാമം അറിയപ്പെടുന്നത് പണ്ടുകാലം മുതൽക്ക് തന്നെ കുമാരനല്ലൂർ സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ പുകൾപ്പെട്ടതായിരുന്നു കാർത്തിയനി ദേവിയുടെ ചൈതന്യം ഇവിടെ എത്തുന്നതിന് മുൻപ് ഈ പ്രദേശം തിങ്കൾക്കാട് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് അതിനുശേഷവും ഈ ഗ്രാമത്തിന്റെ പേരിൽ മാറ്റമുണ്ടായതായി വിശ്വസിക്കുന്നു തിങ്കൾക്കാടിനു ശേഷവും ഈ പ്രദേശം ഇന്ദുകാനനം എന്ന പേരിലും അറിയപ്പെട്ടു ചില പഴയ രേഖകളിൽ ഈ പ്രദേശം കോവിൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രവുമായുള്ള ബന്ധം അഭേദ്യമാണ് ഇവിടുത്തെ ഐതിഹ്യം മധുരയുമായി ഇഴചേർന്നിരിക്കുന്നു എന്നതിനാലാണത് ചൈതന്യം ഇവിടെ കുടികൊള്ളാനുള്ള ഐതിഹ്യം ഇങ്ങനെയാണ് കേരളം ഭരിച്ചിരുന്ന നെടുംചേരലാതൻ എന്ന ചേരരാജാവ് വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരത്ത് ദേവി പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു ഇതേ രാജാവ് തന്നെ ഇപ്പോൾ കാർത്യായനി ദേവി ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്താൻ മറ്റൊരു ക്ഷേത്രവും പണികഴിപ്പിച്ചു ഈ സന്ദർഭത്തിലാണ് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു അത്യാഹിതം നടന്നത് ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന രത്നഖചിതമായ മൂഹൂർത്തി കാണാതെയായി മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജാവ് അന്വേഷണത്തിന് ഉത്തരവിട്ടു സംശയം അവിടുത്തെ പൂജാരിയിലേക്കും നീണ്ടു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം മൂക്കുത്തി കണ്ടുകിട്ടിയില്ലെങ്കിൽ പൂജാരിയെ വധിക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു എന്നാൽ ഇക്കാര്യത്തിൽ പൂജാരി നിരപരാധിയായിരുന്നു അങ്ങനെയിരിക്കെ നാൽപ്പതാം ദിനവും വന്നെത്തി അന്ന് രാത്രി പൂജാരിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി അദ്ദേഹത്തിന്റെ മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ വിധം പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്ര സന്നിധി വിട്ട് പൊയ്ക്കൊള്ളുക ഇല്ലെങ്കിൽ അതാപത്ത് വിളിച്ചു വരുത്തുകയാവും ഫലം നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകും സാധുവായ ശാന്തിക്കാരൻ ഈ വിധം ദർശനമുണ്ടായപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരുങ്ങി ഒരു ദിവ്യ തേജസ് പൂജാരിക്ക് മുന്നിൽ വഴികാട്ടിയായി പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യതേജസ് വന്നു നിന്നത് ഇന്നത്തെ കുമാരനെല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു ഈ സമയം ചേരമാൻ പെരുമാൾ അവിടെ പണി പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ കുമാരനെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഏറെ ദൂരം യാത്ര ചെയ്ത പൂജാരി ക്ഷീണവും തളർച്ചയും കാരണം ഈ ക്ഷേത്രത്തിന് മുന്നിൽ തളർന്നു വീണു പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് ശ്രീകോവിലിനകത്തേക്കും പ്രവേശിച്ചു ഇത് കണ്ട് അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങൾ ആശ്ചര്യപ്പെട്ടു ദിവ്യ തേജസ് തങ്ങളിൽ പ്രസാദിച്ച സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് അവർ വിശ്വസിച്ചു കഥയൊന്നും അറിയാതെ ആ ശ്രീകോവിലിൽ കുമാരപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു പ്രതിഷ്ഠാ മുഹൂർത്തമായപ്പോൾ അവിടമാകെ ഒരു അശരീരി മുഴങ്ങി കുമാരനല്ല ഊരിൽ എന്നതായിരുന്നു കഥ ഈ അശരീരിയിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് കുമാരനല്ലൂർ എന്ന പേരുണ്ടായത് എന്നാണ് വിശ്വാസം സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കാനെത്തിയ ചേരമാൻ പെരുമാൾ ഈ അശരീരി വാക്യം കേട്ട് പ്രതിഷ്ഠ പിന്നീടാകാമെന്ന് നിശ്ചയിച്ച് വൈക്കത്തേക്ക് വള്ളം കയറി വള്ളം നീങ്ങിക്കൊണ്ടിരിക്കവേ മഞ്ഞൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അസാധാരണമായ വിധത്തിൽ മൂടൽ മഞ്ഞു നിറഞ്ഞു വള്ളം തുഴഞ്ഞവർക്ക് ബോധക്ഷയവും വിഭ്രാന്തിയും ഉണ്ടായി ഇതേ തുടർന്ന് ചേരമാൻ പെരുമാൾ കുമാരനല്ലൂരിൽ എത്തിച്ചേർന്നു ആ സമയം അദ്ദേഹത്തിന് മറ്റൊരു ദർശനമുണ്ടായി വേദഗിരിയിലെ മോക്ഷസരസിൽ ഒരു വിഗ്രഹം ജലാധിവാസമായി കിടപ്പുണ്ടെന്നും ശ്രീ പരശുരാമനാൽ പൂജിക്കപ്പെട്ട ആ ശിലാവിഗ്രഹമാണ് ഇവിടെ ഇതുപ്രകാരം വേദഗിരിയിലെത്തിയ രാജപരിവാരങ്ങൾ വിഗ്രഹം കണ്ടെടുത്ത് കുമാരനല്ലൂരിൽ എത്തിച്ചു കുമാരനല്ലൂരിൽ ദേവി വിഗ്രഹം പ്രതിഷ്ഠ നടത്തുന്ന ശുഭമുഹൂർത്തമായപ്പോൾ ജടാധാരിയായ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ശ്രീ പരശുരാമൻ ക്ഷേത്രത്തിലെത്തുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പെരുമാൾ തന്റെ സ്വത്തുക്കൾ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യുകയുണ്ടായി ദേവിയോടൊപ്പം മധുരയിൽ നിന്നും വന്ന പൂജാരിയെ ക്ഷേത്രം ശാന്തിയാക്കി അധികാരമേൽപ്പിച്ചു മധുരയിൽ നിന്നും വന്നവരായതുകൊണ്ട് പിന്നീട് ഇവർ മധുര നമ്പൂതിരിമാർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു ഇവിടുത്തെ നാലമ്പലവും ശ്രീകോവിലും ഉത്തമങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ദർശന രീതിക്ക് പ്രത്യേകതകളുണ്ട് കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവിയുടെ വലതുഭാഗത്തായി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നമസ്കാര മണ്ഡപത്തിലെ ഭാഗത്തെ തൂണിൽ കുടിയിരിക്കുന്ന മണിഭൂഷണൻ അഥവാ ശാസ്താവിനെ തെക്കേ വാതിലിലൂടെ വലം വച്ച് വന്ദിച്ച ശേഷമാണ് ദേവിയെ നമസ്കരിക്കേണ്ടത് എന്നാണ് ചിട്ട ഈ കോവിൽ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഏതൊരു ഭക്തനെയും ആകർഷിക്കാൻ പോകുന്നതാണ് നാശത്തിന്റെ വാക്കിലെത്തിയ ഈ ചുമങ്ങൾ ക്ഷേത്രസമിതി പുതുക്കിയെടുത്തത് ഏറെ ശ്ലാഖനീയമാണ് അഞ്ച് പൂജയും മൂന്ന് ശിവേലിയുമാണ് ഇവിടെ കടിയക്കോൽ ഇല്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രം

വൃശ്ചികത്തിലെ കാർത്തിക പള്ളിവേട്ടയായി പത്തു ദിവസമാണ് ഉത്സവം മീനച്ചിലാറ്റിലാണ് ആറാട്ടം ഉത്സവത്തിന് പിടിയാന വേണമെന്നാണ് ആചാരം കാർത്തിക ഉത്സവം കുമാരനല്ലൂർ ഗ്രാമത്തിന് പുതു ചൈതന്യം പകരുന്ന വേളയാണ് മീനത്തിലെ പൂരത്തിനും ഒരു ദിവസത്തെ ആഘോഷമുണ്ട് പഴയ പഴയകാലത്ത് തുലാത്തിലെ രോഹിണി മുതൽ വൃശ്ചികത്തിലെ രോഹിണി വരെ ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമായിരുന്നു ചെമ്പരുത്തി ചുവന്ന ചുവന്നപ്പട്ട് കൊമ്പനാന ക്ഷത്രിയ വംശം എന്നിവ നാലമ്പലത്തിനകർത്ത് കടക്കരുതെന്ന് ചിട്ടയുണ്ട് അഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് ചന്ദനത്തിനു പകരം മഞ്ഞളാണ് ഇവിടെ പ്രസാദം കുമാരനല്ലൂർ ദേവിയുടെ ആശ്രിതരാവുക എന്നത് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ആർജിക്കുക എന്നതിന് തുല്യമാണെന്ന് വിശ്വാസികൾ കരുതുന്നു അമ്മയുടെ അഭയപരതാപം എതിരെയല്ല ആ മടുത്തട്ടിൽ സകല സങ്കടങ്ങളും ഇറക്കി വെക്കാൻ ഭക്തജനങ്ങൾ ഇവിടെ മഞ്ഞൾ പ്രസാദം